എവർക്കും നമസ്കാരം ഗോൾഡൻ വോയിസ് ചാനലിലേക്ക് എല്ലാ മലയാളി കാഴ്ചക്കാർക്കും സ്വാഗതം കേരളത്തിലെ ദിവസവുമുള്ള സ്വർണവില നിരക്കുകൾ നേരത്തെ വ്യക്തമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേരളത്തിലെ സ്വർണവിലകളിലെ അപ്ഡേറ്റുകൾ ഓരോ ദിവസവും മാറിമറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇനി നിലവിലെ കേരളത്തിലെ സ്വർണവില നിരക്കുകൾ പരിശോധിക്കാം വിലകളിൽ പിന്നീട് കാണപ്പെടുന്ന ഏറ്റവും പുതിയ വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ് നിലവിലുള്ള ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റി അഞ്ച് ആയിരത്തി അറുന്നൂറ്റിനാൽപ്പത് രൂപയുമാണ് കൂടാതെ ഇപ്പോഴത്തെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിമൂന്ന് ആയിരത്തി നാൽപ്പത്തിരണ്ട് രൂപയും ഒരു പവൻ ഒരു ലക്ഷത്തി നാലായിരത്തി മൂന്നൂറ്റിമുപ്പത്തി ആറ് രൂപയുമാണ് എല്ലാ ദിവസങ്ങളിലെയും സ്വർണ്ണവില വ്യത്യാസങ്ങൾ നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക ഉപയോഗപ്രദമായ വീഡിയോകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുവാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്